ആർക്കു വേണ്ടി ഇതൊക്കെ ചെയ്തു കൂട്ടുന്നേ? ആർക്കു വേണ്ടി ഇതൊക്കെ ചെയ്യുന്നേ?
ആ.
ശാന്തി. എൻ്റെ അമ്മ
ആ, കിട്ടിയല്ലേ?
മരിക്കുന്നതിന് മുൻപ് അവരെന്നെ കൊണ്ടൊരു സത്യം ചെയ്യിപ്പിച്ചിരുന്നു. ആ സത്യത്തിനു വേണ്ടി ഞാൻ സ്വാർത്ഥനാകും, ഒരു ഭീരുവാകും, കൊലയാളിയാകും, ക്രിമിനലാകും, ഒരു വില്ലനുമാകും. കൊടുത്ത വാക്കിനിത് മതിയാകുമോ എന്നറിയില്ല. അവരുടെ ആശയാണ് എന്റെ വാശി.
അതില്ലേ? ആ, ഇത് വേറെ ടീമാ അല്ലേ? ഈശ്വരാ,
വേറെ വേറെ.
എട്ടാ. പക്ഷെ കിട്ട പിടിയാതെ പിടിച്ചോട്ടാ. ഇവിടെ ഒരുത്തനവിടെ ഉണ്ടല്ലോ ഇതിൻ്റെ അകത്ത്.
ഉള്ളിലല്ല, പുറത്താ. കഴിഞ്ഞാ?
കിട്ടിയില്ല. Okay, rush. ഇപ്പൊ വെറുതെ അല്ല, ഞാൻ കോമ്പാക്ട് ഓണാക്കില്ല, അതാണ് പണി കിട്ടിയത്. മനസ്സിലാവണില്ലായിരുന്നു. അതൊന്നും ശരിയല്ല കേട്ടോ. ഓ അതെ, ഇഷിക പുള്ളി കേട്ട് വിളിക്കണേ. ഒരു പൂരത്തിനുള്ള എനിമി അവിടെ ഉണ്ട്.
ഇവിടെ ആണ് കേട്ടോ.
Watch out!
ആണ് കേട്ടോ. ബാക്കില്. കേരള കേരള.
ആ, അവനെ കിട്ടിയല്ലേ?
ഉള്ളില് വേറെ ഉണ്ട്.
Help! Watch out!
അടിടാ അടിടാ അടിടാ. എടാ നിങ്ങൾ എന്നാ കാണാൻ നിൽക്കുവാടാ, ശ്രദ്ധിക്കണ്ടേ?
നീ ഡ്യൂട്ടിയിരുന്നടാ.
അതല്ല ഞാൻ നാലിനാ പറഞ്ഞടാ ഉദ്ദേശിച്ചത്. എടാ നീ നീട് നോക്കിയോ, ബാക്കി രണ്ട് ആൾ കേരള
ഉറ.
കേരള. ആ എന്നെ മനസ്സിലായി, ഞാൻ ചെറുതാക്കിട്ടേക്കോ. ശ്ശേ, കില്ല് വാരി കൂട്ടായിരുന്നു അവിടെ വന്ന്. ഇവനെന്നാ ഉസിക്ക് അടിച്ചപ്പോ ഞാൻ ഇതായി പോയി, ഡ്രാഗ് ഞാൻ അടിച്ച് സെറ്റല്ല, ഡ്രാഗ് ആയി പോയി.
Help! Awesome.
വേറെ നാലഞ്ച് എനിമീസ് ഇവിടെ സ്റ്റേ ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു തന്നെ പോലെ തന്നെ പറഞ്ഞു വരും വേണം. അല്ല ഞാൻ നീടിന് രണ്ടെണ്ണത്തിന് അടുപ്പിച്ച് ഇതാക്കിയതാ.
I got supplies.
അത് പോയെന്നുള്ള സങ്കടം. പക്ഷേ വേറെ സംതിങ് എനിമീസ് വേറെ എല്ലായിടത്തും കണ്ടോ? ഓക്കെ. ആഹാ, കൊള്ളാലോ കൊള്ളാലോ. ഓം വട്ടത്തിലും നേട്ടത്തിലും ഓം ബി. എടാ ഈ സ്റ്റാർക്കിന് ഞാനൊന്ന് കൊന്നു വിട്ടാലോടാ. എടാ ദേടാ ദേടാ ഫിനിഷാക്കണടാ. അത്രേ ഉള്ളു അത്രേ ഉള്ളു അത്രേ ഉള്ളു അത്രേ ഉള്ളു. അയ്യോ അസിസ്റ്റ് കയറി മരിക്കൂ നീ. ആ മണ്ടന്റെ ഫുൾ ഡാമേജ് ആയിരുന്നു. പക്ഷെ ഞാൻ ഗണ്ണ് സെറ്റ് ചെയ്യാൻ പറ്റുമോ? ഇതിനകത്ത് തന്നെ ഒരുത്തനോടെ ഉണ്ട്.
എവിടെ?
ഫുഡ് സ്റ്റെപ്പ് മൂന്നെണ്ണം കേട്ടോ, മൂന്നെണ്ണം.
നന്ദി.
നന്ദിയുണ്ടേ.
Awesome.
എത്ര കില്ല ഇപ്പൊ മോനെ പറഞ്ഞ്?
അഞ്ച്.
ഏ
അഞ്ചര.
അഞ്ചാ അഞ്ചാ. ആ ആ ഓക്കെ. ഒന്നുമില്ല, എന്റെ കയ്യിൽ നിന്ന് മൂന്നെണ്ണം പോയത്, മൂന്ന് നിനക്ക് കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ടാ ചോദിച്ചത്. അസിസ്റ്റ് ഇവിടെ വന്നുണ്ട്. ഇവിടെ ഒരുത്തനുണ്ടല്ലോ, ഏതോ ക്രൂ ആണോ?
ട്രെയിനിന്റെ അവിടെ വേണമെങ്കിലും.
ആ അറിയാൻ മേല. പക്ഷെ പക്ഷെ വിട്ടേക്കാം വിട്ടേക്കാം. ഇഷിക അവിടെ പൊട്ടിപ്പൊളിയാ. നമുക്കിപ്പോ ഈ മാച്ച് കഴിഞ്ഞ് ഇറങ്ങാൻ വാ, നമുക്ക് പോവാം. എടീ, ഇത് തുറന്നായിരുന്നു കോപ്പ്. ഇറാങ്കല്ലാന്ന് തോന്നുന്നു എനിക്ക് ഈ സാധനത്തിനകത്തുനിന്ന് ഭീമയാണുള്ള സാധനം കിട്ടിയത്. ഇവിടെ നല്ലൊരു ലൈഫ് ഇറങ്ങും കേട്ടാ, ഇവിടുന്ന് കിട്ടോ. തൈര്.
ഒരു നേടോ കിട്ടാ.
ആ കേട്ടോ, ഞാട്ടോ ഞാട്ടോ ശരിയണ്ട.
Watch out!
എടാ, അത് വീട്ടിൽ എങ്ങനെ ഇറങ്ങിയ നമ്പർ ഒന്നേ. ഇവിടെ ആളുണ്ടോ?
Watch out! Help!
എടാ അത് ഇരുന്ന് എടാ, ഇവിടെ ക്യാമറടാ ഫുണ്ട. ഇവന്മാരൊക്കെ എന്ത് കളിക്കുന്നത്?
Watch out!
അങ്ങനത്തെ കാട്ടാവരാതികളുണ്ട് അവിടെ, നമ്മൾ ശ്രദ്ധിക്കണം.
Help!
എന്ത്?
ഏ അണ്ണാ,
ഒരാൾ റീകോൾ ചെയ്യുന്നു, നമ്മുടെ റീകോൾ ചെയ്യുന്നു.
അത് അണ്ണൻ ഫ്രണ്ടിൽ നിന്നാണ് കിട്ടിയ അണ്ണാ.
Marked a location.
നമുക്ക് റീകോൾ ചെയ്യണം പോയിട്ട്.
ആ പൊക്കോ പൊക്കോ.
ക്യാമറ ഒന്ന് അടിച്ചിട്ട് ബാക്കി കാര്യമായി ഫോണ്.
അങ്ങനെ പൊക്കത് ആരാ പൊക്കാൻ?
ഓ.
വേറെ എനിമ നിന്നാ.
I'm recalling a teammate. Thanks.
പൊളി പൊളി. അതാണ് അണ്ണ സ്റ്റൈൽ. ഈ നീടും ഇത് മാത്രം മതി. ആ വിട്ടോ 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 വിട്ടോ, വണ്ടി കേട്ടോ.
Watch out!
ഫ്രണ്ടിലാൾട്ടാ.
എവിടെ?
ഇവിടെ ഇവിടെ
Watch out!
ഇവിടെ എത്തിയില്ല.
ആഹാ, അങ്ങാറ്റത്തോണ.
പോട്ടറാ.
ഒന്ന് റീലോടാക്കണേ. ആ, വെറുതെ മനുഷ്യനെ പറ്റിക്കാൻ വേണ്ടി. ഇവിടെ കൊറേ കൊച്ചു കൊച്ചു ആണുങ്ങൾ കാണും. ഞങ്ങൾ ഊമ്പാൻ വേണ്ടി ഇവിടെ ഒരിടത്തും കയറി ഇരിപ്പുണ്ടായിരിക്കും. ഒരേ അടികളൊക്കെ അടിച്ചേർക്കാനൊക്കെ. ക്യാമ്പറോളികളാ പട്ടി കാണുന്നത്. എന്ത് ചെയ്യാനാണ് ഞാൻ ഇങ്ങനത്തെ ലോബി? എനിക്ക് വിഷമം പിടിച്ച ലോബി.
എനിമിയുണ്ട്.
അത് എനിമിയായിട്ടാ എനിക്ക് തോന്നണത്. എന്നാ ഈ ബോട്ട് അല്ലേ എനിമി? എനിമിയായിട്ടാണ്.
Help!
Come on guys.
അവിടെ ഇവിടെ ആളാ.
Awesome.
ഇവിടെ കിട്ടിയത്.
Help!
എടാ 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 എടാ, മൂന്ന് പേരാ. എടാ പൊക്ക് പൊക്ക് റഷ. ഓ, റീകോളില്ലല്ലോ മാ തോലി.
ആ പക്ഷെ അതിനകത്ത് മൂന്നെണ്ണം ഉണ്ട്. ശ്ശെ. എടി ഇതിന്റെ അടിയിലുണ്ടോ? അക്രോപോച്ച് അക്രോപോച്ച്. ഇതിന്റെ ഓപ്പോസിറ്റ് മൂന്നെണ്ണം നിൽപ്പുണ്ട്. നിക്കാൻ നോക്ക്. നേരെ ഹുക്കൊക്കെ ചെയ്ത് എറിഞ്ഞു നോക്ക്. പക്ഷേ ഇതിന്റെ മലയാളം മണ്ടയ്ക്ക് കയറി. പക്ഷേ മലയാളം മണ്ടയ്ക്കില്ല. അപ്പൊ സെറ്റാ.
അവിടെ ഇന്റെ മുകളില് വേറെ ആള് ഇപ്പൊ.
ഇതിനകത്ത് ക്യാമറ തോന്നുന്നു. ABDP. അവനും വേറെ രണ്ടുപേരും കൂടി ഉണ്ട്. ഇപ്പൊ വരും അമ്മക്ക. സ്റ്റാർക്ക് കത്ത്. പക്ഷെ റീകോണ പക്ഷേ ഈ സൈഡ് വഴിയോ ലെഫ്റ്റ് സൈഡ് റൈറ്റ് സൈഡ് വഴി റൈറ്റ് സൈഡ് അങ്ങോട്ട് നോക്കണ്ട, അങ്ങോട്ട് നോക്കണ്ട. റൈറ്റ് സൈഡ് വഴി വിട്ടോ. മലയാളം കൊണ്ട് വഴി കയറി വിട്ടോ, കയറി വിട്ടോ. ആ സാധനത്തിന്റെ അവിടെ ഇല്ല, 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 ഇല്ല, മേളി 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 മേളി. സ്മോക്ക് ഇട്, ഇവിടെ സ്മോക്ക് ഇട്ടോ ചുമ്മാ. സ്മോക്ക് ഇട് ചുമ്മാ. Okay okay, good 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 good. ആ പാറ അവിടെ ഇല്ലേ, പാറ അവിടെ ഇല്ലേ? ഇല്ല. ആ വീടിന്റെ മേലോട്ട് കയറി കഴിഞ്ഞു. നമ്മളെ കൊണ്ട് സാധിക്കും. എനിമിയാണോ? അല്ലല്ലേ, ഞാനും വിചാരിച്ചു എനിമിയായിരുന്നു. ആ അവിടെ ഇല്ല, അവിടെ ഇല്ല, അവിടെ ഇല്ല, അവിടെ ഇല്ല, അവിടെ ഇല്ല, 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 ഇല്ല. എന്നാ അവസ്ഥയാണ് അല്ലേ? ഈ സാമാനം കൊള്ളിയാലതിന്റെ കാര്യം എനിക്ക് ആ അതിനാണ് ഞാൻ അങ്ങനെ ഒരു മറ്റേ കറങ്ങണ സാധനത്തിൽ ഞാൻ ലെഫ്റ്റ് സൈഡിലോട്ട് അപ്പൊ കറങ്ങി പോകും.
രണ്ടെണ്ണം ഇപ്പം ദേ ആ മഞ്ഞ ഷാക്കിന്റെ അവിടെ നിന്ന് കയറുന്നുണ്ട്. മഞ്ഞ ഷാക്കിന്റെ അവിടെ നിന്ന്. ഷാക്കല്ല, ഇതേപോലത്തെ മഞ്ഞ വെള്ളി അപ്പുറത്തും ഇല്ലേ, അവിടെ നിന്ന് കയറി വരത്തുള്ളൂ കുട്ടി കാണാതെ. ഈ നീല വീണ്ടും അവിടെ ചെന്ന് സോണ ആദ്യം ഇവിടെ ഇല്ലായിരുന്നു, പക്ഷെ അത് കഴിഞ്ഞിപ്പോ അങ്ങോട്ട് പോയി. എന്നാ ഊമ്പിയ സോണ. പക്ഷെ ഇപ്പൊ സാധനമായിട്ട് ആ പാറാട അങ്ങോട്ട് കയറാൻ പറ്റുമോ? ആ പാറട അങ്ങോട്ട് നേരെ കാണുന്ന പാറട മറ്റേ സാധനമായിട്ട് പാറട പാറട. അയ്യോ അയ്യോടാ, ഇമ്മാനവിടെ പെറ്റിരിക്കുകയായിരുന്നു. അങ്ങനെ കുമ്മനടിച്ച് 11.